എന്നിട്ട് ആ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ പറയാണ് അയാൾ സ്ഥിരം ഒരു പ്രശ്നക്കാരനാണെന്നും വികലാംഗനായി എഴിച്ച് നടക്കാൻ വയ്യാതെ ഇഴഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യൻ ഇവനൊക്കെ എന്താണ് ചെയ്തത്? അടിച്ച് നിന്റെയൊക്കെ ചെവിക്കല്ല് പൊട്ടിക്കാൻ ജനം എന്ന് തയ്യാറാകുന്നു അന്നു മാത്രമേ നീയൊക്കെ ജനങ്ങളെ ഭയക്കുള്ളൂ, അന്നു മാത്രമേ. നമസ്കാരം. പരവൂർ മുൻസിഫ് കോടതിയിലെ assistant public prosecutor advocate Aneesha ആത്മഹത്യ ചെയ്തത് നമ്മൾ വളരെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ഇതിൻ്റെ കാരണം അറിയുമ്പോഴാണ് കൂടുതൽ ഞെട്ടുന്നത്. കാരണം ഞങ്ങളുടെ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്, അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്കിവിടെ കൊള്ളാം എന്നൊക്കെയുള്ള മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെയാണ് അഡ്വക്കേറ്റ് അനീഷ ഒരു മുറ ഒരു മുഴം കയറിൽ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. ഇതിലേറ്റവും മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷയുടെ ഭർത്താവ് അജിത് കുമാർ, ജസ്റ്റിസ് അജിത് അജിത് കുമാർ, അദ്ദേഹം മാവേലിക്കര സെഷൻസ് കോടതിയിലെ ജഡ്ജിയാണ്. അപ്പോൾ ഒരു ജഡ്ജിയുടെ ഭാര്യയ്ക്ക് പോലും, ഇത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പോലും കേരളത്തിൽ രക്ഷ രക്ഷയില്ലാതായി കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു ക്ഷുദ്രജീവി പാർട്ടിയെ കൊണ്ട്, അല്ലേ?
അത് നമ്മൾ ഈ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ മാത്രമല്ല ദുര്യോഗം ഈ കേരളത്തിൽ. കാരണം നമ്മൾ കേരളം ഇപ്പോൾ നവകേരളമാണ്. വല്ലാതെ നമ്മൾ ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി പാവം നമ്മുടെ മുഖ്യമന്ത്രിയും പാവപ്പെട്ട നമ്മുടെ മന്ത്രിമാരും എന്ത് പാടുപെട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, അതെ അണ്ടിക്കഞ്ഞിയൊക്കെ കുടിച്ച് ഈ പാലിൽ ഇതുണ്ടല്ലോ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കലക്കി അതൊക്കെ കുടിച്ച് എന്ത് പാടുപെട്ടാണെന്ന് അറിയുമ്പോൾ അവർ കേരളം കെട്ടിപ്പടുക്കുന്നത്, നവകേരളം കെട്ടിപ്പടുക്കുന്നത്.
അല്ല, ഒരു അണ്ടികഞ്ചി കുളിക്കുന്ന കുടിക്കുന്ന കാര്യം വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അത് അത് എത്ര ദിവസം യാത്ര ചെയ്ത് വളരെ പാടുപെട്ടൊക്കെ ഒന്ന് പുറത്തു പോയി ഒന്ന് ഒന്നിനും രണ്ടും പോകാൻ പോലും പുറത്തിറങ്ങാൻ പറ്റൂല. അതന്നെ അകത്ത് സാധിച്ച് അകത്ത് സാധിച്ച് അത് തന്നെ പുറത്തിറങ്ങാൻ ഒക്കുന്നില്ല, അത്ര കഠിനാധ്വാനാണ്, അതിന് പോലും അകത്ത് സാധിച്ച് അങ്ങനെയൊക്കെ നമ്മളെ കേരളം നല്ല നവകേരളം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്.
അകത്ത് അത് അതുപോലെ അവർ വളരെ ആ ബസ്സിനകത്ത് ഒരു കഷ്ടം അവർ ആ ഒരു അതെ അതെ
ആ നവകേരളത്തിലെ ഇത് നാലാമത്തെ ആത്മഹത്യയാണ്. നാല് ആത്മഹത്യയിലും രാഷ്ട്രീയമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. അതാണ് നമ്മൾ ഏറ്റവും കാണേണ്ടത്. നാലിലും ആത്മഹത്യയുണ്ട്. അതായത് ഒന്ന് ഈ ഈ പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ, അത് സത്യം പറഞ്ഞ സുമേഷ് പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ അതൊന്ന്. രണ്ട്, നമ്മുടെ ഒരു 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 വികലാംഗനായ ഒരു കർഷകൻ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ജോസഫ്.
അയാ അയാൾക്ക് പെൻഷൻ കൊടുക്കാത്തതുകൊണ്ടാണ്, രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതെല്ലാം ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമെന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ല, ഇതിൽ ഇതിൽ ഇതിലൊരു അത് ഞാൻ ഒന്ന് എടുത്ത് പറഞ്ഞോട്ടെ. ഇന്നലെ ടി വിയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാരണം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ് ഈ സംഭവം നമ്മൾ കാണുന്നത്. വല്ല വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി, കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഒരു എന്താണ് ആ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ എന്ന് പറയുന്ന ഒരു ഒരുത്തൻ, ഇവരെയൊക്കെ അങ്ങനെ സമ്മതം ചെയ്യൂ, അല്ലാതെ മാന്യനെന്നും സഖാവെന്നും അല്ലെങ്കിൽ സാറെന്നൊക്കെ വിളിക്കാൻ വേറെ ആളിനെ നോക്കണം.
അയാളുടെ അഭിപ്രായം കേട്ടപ്പോഴേ സത്യം പറഞ്ഞ അല്ല, ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമെന്നുള്ളത് അത് അയാളുടെ അയാളുടെ പഞ്ചായത്തിലെ ഒരു പ്രജയാണ്,
ആ ഇവൻ പറയുന്നത് ആ അയാൾ അയാൾ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല, ഇയാളെ പലതവണ സഹായിച്ചതാണ്, ഇയാൾ സ്ഥിരമായി ആത്മഹത്യ ഭീഷണി മുഴക്കുന്ന ഒരാളാണ്, നാല് ഒരു ശല്യക്കാരനാണെന്നാണ് ആ മരണപ്പെട്ട മനുഷ്യന്റെ അടക്കം പോലും കഴിയാതെ ഇരുന്ന പിന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് മോർച്ചറിക്ക് മുന്നിൽ കാത്തു കിടക്കുമ്പോൾ സുനിൽ എന്ന ഒരു ഒരു രാഷ്ട്രീയ തമ്പുരാൻ തമ്പുരാൻ പറഞ്ഞത് കേട്ടാ.
ഒരു ശല്യക്കാരനാണ്, ഒരു ശല്യക്കാരനാണ്. ആ തരത്തിലാണ് ആ തരത്തിലാണ് പറഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ്, അയ്യോ
ഇവനെ കണ്ടത് കാരണം അടിച്ചു പൊട്ടിക്കണം, കാരണം അടിച്ചു പൊട്ടിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുകയാണ്. ആ പെൻഷൻ പോലും മൂന്നോ നാലോ അഞ്ചോ തവണ മുടങ്ങി. അദ്ദേഹത്തിന്റെ മകള്, ഈ മരിച്ചുപോയ മനുഷ്യന്റെ മകള് കിടപ്പ് രോഗിയാണ്, വികലാംഗ പെൻഷൻ അവർക്കുണ്ട്, ഇതൊന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ പറയാണ് അയാൾ സ്ഥിരം ഒരു പ്രശ്നക്കാരനാണെന്നും. വികലാംഗനായി എഴിച്ച് നടക്കാൻ വയ്യാതെ ഇഴഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യൻ ഇവനൊക്കെ എന്താണ് ചെയ്തത്? ഇവനെ പോലെയുള്ള രാഷ്ട്രീയ നപുംസകങ്ങൾക്ക്, രാഷ്ട്രീയ മൂന്നാം ലിംഗക്കാർക്ക് ഇവനൊക്കെ എന്താണ് ചെയ്തത് ഈ പാവങ്ങള്?
അല്ലെ, ഇവരൊക്കെ എന്നിട്ട് പറഞ്ഞത് ഞാൻ റോഡുണ്ടാക്കി കൊടുത്തില്ലേ, അതുണ്ടാക്കി കൊടുത്തില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പാവപ്പെട്ടവന് മരുന്ന് മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാതെ അയാൾ കഷ്ടപ്പെട്ടുകൊണ്ട് എഴുതി വെച്ചിട്ട് അയാൾ പലപ്പോഴും ഇത് പറയുകയും ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇത് സംഭവിക്കുന്നത്.
മണ്ണ് വാരി തിന്നോടോ, മണ്ണ് വാരി തിന്നോ ജനം?
എന്നിട്ട് അതിനെ ന്യായീകരിക്കാനും ഈ നേരത്തെ പറഞ്ഞ പോലെ മരിച്ചു കിടക്കുന്ന ആ മൃതദേഹത്തിനെ പോലും മാനിക്കാതെ അതിനെ പിന്നെ ശല്യക്കാരനായിരുന്നു അയാളെന്നുള്ള തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഈ ഇവര് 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 അല്ലെ ഇവരുടെ മനുഷ്യ സ്നേഹമുണ്ടോ?
നിന്റെയൊക്കെ മനസ്സുണ്ടല്ലോ, നിന്റെയൊക്കെ പുഴുത്ത് നാറിയ പുഴുത്ത് നാറിയ മനസ്സുണ്ടല്ലോ.
അതെ
നിന്നെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അടിച്ച് നിന്റെയൊക്കെ ചെവിക്കല്ല് പൊട്ടിക്കാൻ ജനം എന്ന് തയ്യാറാകുന്നു അന്ന് മാത്രമേ നീയൊക്കെ ജനങ്ങളെ ഭയക്കുള്ളൂ, അന്ന് മാത്രമേ.
അല്ല സുരേഷ്, ഇത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അങ്ങോട്ടേക്കാണ് നമ്മൾ വരുന്നത്, നമ്മുടെ ചർച്ച വരുന്നത്. അപ്പൊ അങ്ങനെ കേരളം കെട്ടിപ്പടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും പാർട്ടിയുടെ ഒരു സ്വാധീനം, പാർട്ടി എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും പിടിമുറുക്കുന്നു. ഈ നീരാളിപ്പിടുത്തം എല്ലായിടത്തുമുണ്ട്. നേരത്തെ ഇൻട്രൊഡക്ഷനിൽ സുമേഷ് പറഞ്ഞതുപോലെ പാർട്ടിയുടെ പിന്തുണയില്ലാതെ, പാർട്ടിയുടെ ഒരു കൈ മോളിലില്ലാതെ, ആ അനുഗ്രഹമില്ലാതെ ഒരുത്തനും ഈ കേരളത്തിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അല്ല അല്ല ആ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിക്കുക. കാരണം എന്ന് വെച്ചാൽ യുവന്മാരുടെ കൃമി പാർട്ടി, ഇങ്ങ് അറ്റം കൃമി, അതായത് S F I, S F I മുതൽ S F I, D Y F I, C I T U, C P M, ഇവന്മാരെല്ലാവരും കാണിക്കുന്നത് ഒരുപോലെയല്ലേ? ഇപ്പൊ അങ്കമാലിയിൽ, ചാലക്കുടിയിൽ ചാലക്കുടിയിൽ ഒരു പോലീസ് ജീപ്പിനെ നാട് റോഡിൽ തടഞ്ഞിട്ട് നിതിൻ പുല്ലൻ എന്ന് പറയുന്ന ഒരു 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 ക്രിമിനൽ, ഏഹ് ഇവനൊക്കെ നാളെ ശിവൻകുട്ടിയെ പോലെ മന്ത്രിയാവും, ഒരു സംശയം വേണ്ട. ഏഹ് ഇവനൊക്കെ ഒന്ന് പോലീസ് ജീപ്പ് തല്ലി തകർക്കുകയാണ്. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന മഹാരാജാവിനെതിരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ക്രൂരമായി അടിച്ച് തല തല്ലി പൊളിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ ഒരു തരത്തിലാണ് ഇവന്മാരുടെ ഈ അഴിഞ്ഞാട്ടം. ഇതൊരു ക്രിമിനൽ പാർട്ടി ഓഫ് ഇന്ത്യ, അതാണ് C P M. Criminal party, കുറെ ക്രിമിനലുകളുടെ ഒരു കൂട്ടം, അതാണ് ഈ ഒരു നശിച്ച പാർട്ടി.
ക്രിമിനലുകൾ മാത്രമല്ല സുമേഷ്, ക്രിമിനലുകൾ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. അതായത് അഴിമതി പാർട്ടിവൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടിയാണ്. അതായത് എല്ലാവർക്കും അഴിമതി നടത്താൻ സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് പിണറായി വിജയന്റെ കാലത്ത് വന്നതിന് ശേഷമാണ്.
അല്ല, അത് ഒരു കാര്യം കൂടി അത് അതിനിടയ്ക്ക് ഒന്നുകൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ മുഖ്യമങ്കൻ മുഖ്യമങ്കൻ ഇപ്പൊ കുറച്ചു മുമ്പ് പറയുകയുണ്ടായി, എന്താണ് അഴിമതി കേരളത്തിലില്ല, അഴിമതി നടത്തുന്നവരെ ഒറ്റപ്പെടുത്തണം. അങ്ങനെ ഇയാളാദ്യം ഇറക്കി വിടണം. ഇയാളാണല്ലോ ഇവിടെ അഴിമതി മുഴുവൻ നടത്തുന്നത്. ഇയാളും ഇയാളുടെ മകളും കൂടെ മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതികൾ നടത്തുന്നത് മുഴുവൻ ഇയാളാണല്ലോ. എൺപത് ലക്ഷം രൂപ കൊടുത്ത് മാസാമാസം ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്കിട്ടിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് വെച്ച് എത്ര പേർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റും ഈ എൺപത് ലക്ഷം രൂപ കൊണ്ട്? നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്ക്. ആരുടെ പണ്ടാരടങ്ങാനാണ് ഈ ഹെലികോപ്റ്റർ?
ഏഹ് എൺപത് ലക്ഷം രൂപ എവിടെ നിന്നാണ്? ഇവന്റെയൊക്കെ പാർട്ടി ഫണ്ടാണോ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതാണോ? കേരളത്തിലെ എന്നെയും നിങ്ങളെയും പോലെയുള്ള ഈ ഇന്നലെ മരണപ്പെട്ട ജോസഫ് എന്ന് പറയുന്ന വന്ധ്യ വയോധികന്റെ വരെ പിഴകളായും നികുതികളായും പിടിച്ചു പറിച്ച പണമാണ് ഈ കൊടുക്കുന്നത്, വാരി വിതറുന്നത്. ഇത് സഹിക്കാൻ പറ്റുന്നില്ല.
അതെ, അപ്പൊ
സഹിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം കഴിഞ്ഞെന്നേ, സഹിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം കഴിഞ്ഞു.
ഇത്
ഇന്നിപ്പോ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത മൂന്ന് വർഷമായിട്ടില്ല, മൂന്ന് തവണകളായിട്ട് ക്ഷാമബത്തയില്ല, മൂന്ന് വർഷങ്ങളായിട്ട് ക്ഷാമബത്തയില്ല. ഇന്ന് അവർ സമരം നടത്തുകയാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. അവിടെ ഒരു അന്തം കമ്മി സ്കൂട്ടർ ഓടി വാഹനം ഓടിച്ച് പലതവണ അവരുടെ മുമ്പിൽ ഇടയ്ക്കൂടെ വാഹനം ഓടിച്ച് പ്രകോപനം ഉണ്ടാക്കുന്നു. ഇത്രയും ജനങ്ങൾ കൂടി നിൽക്കുന്നു. അവൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനല്ലേ പോയത്? നയനാർ സർക്കാരിന്റെ കാലത്ത് എൺപത്തി ഏഴായിരം സർക്കാർ ജീവനക്കാർ അധികം ഉണ്ടെന്നും പറഞ്ഞ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഏഹ് അതുപോലെ ഇവര് തൊഴിലാളി വർഗ പാർട്ടി എന്നൊക്കെ പറയെങ്കിലും ഇവർ എല്ലാ സ്ഥല സമയത്തും ക്ഷുദ്രജീവികളായിരുന്നു. അതായത് ഈ നമ്മുടെ ഈ അമേദ്യത്തിലും കക്കൂസിലും സെപ്റ്റിക് ടാങ്കിലൊക്കെ നുരയ്ക്കുന്ന ഇതുണ്ടല്ലോ കൃമികൾ, ഈ എന്താണ് ഈ കൃമികൾ, ബാക്ടീരിയകൾ, അതുപോലെയാണ് യവന്മാർ.
ബാക്ടീരിയ
യവന്മാർ ഇന്നതുവരെ ഒരു മനുഷ്യനും ഒരു ഗുണവും ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെയും അവന്മാരെ പാർട്ടി നേതാക്കൾക്കല്ലാതെ അവന്മാർ ഒരു ഗുണവും ചെയ്തിട്ടില്ല. അന്ന് എൺപത്തി ഏഴായിരം സർക്കാർ ജീവനക്കാർ അധികമായുണ്ടെന്ന് കണ്ടെത്തി. അതിനുശേഷം അതിനുശേഷം വന്ന ആന്റണി സർക്കാരിനെതിരെ രണ്ടായിരത്തി രണ്ടിൽ സർക്കാർ ജീവനക്കാർക്ക് സമരം ചെയ്യേണ്ടി വന്നു.
ആന്റണി സാർ.
അന്ന് സമരം സംഘടിപ്പിച്ചതാരാണ്? ഇപ്പോഴുള്ള ഇടതുപക്ഷ നേതാക്കളാണ്. ഈ ഇടതുപക്ഷ സംഘടനകൾ ഉൾപ്പെടെയുള്ളവരാണെന്ന് സമരം സംഘടിപ്പിച്ചത്. എന്നിട്ട് ഇപ്പോഴോ സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പാടില്ല, ശമ്പളം കൊടുക്കൂല, ക്ഷാമബത്ത കൊടുക്കൂല, പക്ഷെ സമരം ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ.
ഏ
അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു തുടങ്ങിയത് നമ്മുടെ പി പി പിന്നെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ സോറി,
സത്യത്തിൽ അത് നമ്മൾ കാണേണ്ടത്, ഞാൻ ആ അതാണ് ആ പോയിന്റിലേക്ക് വന്നത്. അതായത് പാർട്ടിക്ക് അനഭിമതരായ ആർക്കും ഇവിടെ കേരളത്തിൽ ജീവിക്കാൻ അവകാശമില്ല. ഏതെങ്കിലും തരത്തിൽ പാർട്ടി ബന്ധുവായിരിക്കണം, അല്ലെങ്കിൽ പാർട്ടി ആ നീ ജീവിച്ചോ എന്നുള്ള ലൈസൻസ് നൽകിയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഈ ഈ ഒരു വനിതയാണ്, ഒരു വനിത ഇങ്ങനെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ മാനസിക പീഡനം സഹിക്കവേ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വനിതാ സംഘടനയെ നമ്മൾ കണ്ടില്ല. ഒരു വനിതാ സംഘടന ഇതിനെതിരെ സംസാരിക്കുന്നതോ ഒരു
ഒരു വനിത ആ അഡ്വക്കേറ്റ് ടി ബി മിനിയൊക്കെ കാണുന്നുണ്ടോ ഇത്? ഇങ്ങനെ ഒരു നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അഭിഭാഷക ആത്മഹത്യ ചെയ്തത് കാണുന്നുണ്ടോ?
ആ
ദിലീപിന്റെ വിഷയത്തിൽ എന്തോരം കരച്ചിലായിരുന്നു മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിരുന്നിട്ട്.
അതെ അതെ.
ഭയങ്കരമായിട്ട് അങ്ങ് രോഷം അണപൊട്ടുന്നത് കണ്ടല്ലോ. ഇപ്പൊ എന്താ രോഷം ഇല്ലേ T B Mini, advocate T B Mini?
അല്ല, മാത്രമല്ല പിന്നെ അഡ്വക്കേറ്റുമാരുടെ വലിയ സംഘടനകളുണ്ട് ഇവിടെ, ഭയങ്കര സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ ഒരു പോലീസുകാരൻ്റെ ഒരു പോലീസുകാരൻ്റെ മുമ്പ് ചെന്നിട്ട് അട്ടഹാസം കാണിക്കുകയും പോലീസുകാരെന്തെങ്കിലും ഒന്ന് നീ മാറിപ്പോടാ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വക്കീലിനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് കോടതി ബഹിഷ്കരിക്കുന്ന ഒരു സംഘടനയുണ്ട് ഇവിടെ. ഈ ഒരു ഈ ഈ പറയുന്ന ഒരു വനിത, ഒരു വീട്ടമ്മയായ ഒരു വനിത പിന്നെ ആത്മഹത്യ ചെയ്തിട്ട്, അതും ജോലി സ്ഥലത്തെ പീഡനം എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തിട്ട് ഒരു ഒരു പിന്നെ വക്കീലന്മാരുടെ സംഘടന നമ്മൾ കണ്ടില്ല.
ആ ഒരു ഇളക്കൂല. കാരണം എൻ്റെ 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 സുഹൃത്തായ ഒരു അഡ്വക്കേറ്റിനോട് ഞാൻ ആ അതേ ബാറിലെ അഡ്വക്കേറ്റിനോട് ഞാൻ വിളിച്ച് സംസാരിച്ചു. കൊല്ലം ജില്ലയിലെ ഒരു അഡ്വക്കേറ്റിനോട് ഞാൻ വിളിച്ച് സംസാരിച്ചു. പറഞ്ഞു, സുമേഷ് പറയുന്നതെല്ലാം ശരി തന്നെയാണ്, കാരണം ഇവൻ ഒരു വൃത്തികെട്ടവൻ തന്നെയാണ്. ഏഹ് അതുപോലെ ഈ ഈ പറയുന്നതെല്ലാം അവരുടെ പക്ഷത്താണ് ന്യായം. പക്ഷെ ഞങ്ങൾക്ക് അയാൾക്കെതിരെ ഇറങ്ങാൻ പരിമിതികളുണ്ട്, ആ പരിമിതികളുണ്ട് എന്നുള്ളതാണ്.
ഈ വക്കീലന്മാർക്ക് ധൈര്യമില്ല, അതാണ് പ്രശ്നം.
കാരണം ഒരു കൂട്ടത്തിലുള്ള ഒരാൾ മരിച്ചിട്ടും അവർ എത്ര കൊല്ലം ജീവിക്കേണ്ട ഒരാളാണ്. എന്നാൽ അവരുടെ ഭർത്താവ് ഭർത്താവ് ഒരു ജഡ്ജിയാണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഒരു സാമൂഹ്യ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവമാണെങ്കിൽ ഒരു സാധാരണ സ്ത്രീയുടെയോ അല്ലെങ്കിൽ സാധാരണ ഒരു പൗരന്റെയോ കേരളത്തിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല സുമേഷ്, ഞാൻ ഈ പറഞ്ഞ എന്തുകൊണ്ടാണ് ഈ ഒരു വനിതാ സംഘടനകൾ ഇതിനെതിരെ ഇത് സംസാരിക്കാത്തത്, എന്തുകൊണ്ടാണ് വക്കീലന്മാരുടെ സംഘടന ഇതിനെ പ്രതികരിക്കാത്തതും സംസാരിക്കാൻ? അവിടെയാണ് നമ്മൾ പറയുന്നത് ഇവിടെ സി പി എമ്മിന്റെ ഫാസിസ്റ്റ് ഭരണമാണ് നടക്കുന്നതെന്നും ആ ഫാസിസത്തെ ഭയക്കുന്നു, അത് നീതിന്യായ വ്യവസ്ഥയെ പിന്നെ കീറി മുറിച്ച് സംസാരിക്കാൻ അധികാരമുള്ള പിന്നെ നിയമത്തിന്റെ പ്രൊട്ടക്ഷനുള്ള ആ കോർട്ടിട്ട് നടക്കുന്ന വക്കീലന്മാർക്ക് പോലും ഈ ഫാസിസത്തെ പേടിയാണ്.
ഭയമാണ്. അത് മാത്രമല്ല,
അപ്പൊ അത് ആ ഭയം ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയാത്തത്. സത്യത്തിൽ അവിടെയാണ് നമ്മൾ പറയുന്നത്, ഒരു സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയധികം അമിതമായിട്ട് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നു, അവന്റെ പ്രൈവസിയിലേക്ക് കടന്നു കയറുകയും പാർട്ടിക്കാരനാവണം നീ, അല്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നീ പാർട്ടി ബന്ധുവാവണം, ഏതെങ്കിലും തരത്തിൽ പാർട്ടിയുടെ കൂടെ നിന്റെ മുകളിൽ ഉണ്ടാവണം, ഇല്ലെങ്കിൽ നിനക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. അതാണ് പക്ക ഫാസിസം, അതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്.
അതെ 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 ഈ ഈ ഈ പറയുന്ന അഡ്വക്കേറ്റ് അനീഷ ആത്മഹത്യ ചെയ്തതിന് കാരണക്കാരനായി ആരോപിക്കപ്പെടുന്ന അഡ്വക്കേറ്റ് ശ്യാം, അയാളും ഇവരുടെ കരുകാലം ജൂനിയർ ആയിരുന്നു. അയാള് ഈ മന്ത്രി നിയമമന്ത്രി പി രാജീവിന്റെ അടുത്ത ബന്ധുവാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അവിടെയാണ് ഞാൻ പറഞ്ഞത്, അത് അത് അവിടെയൊക്കെ നമുക്ക് വരണം. കാരണം രാജീവിന്റെ ബന്ധു ആയതുകൊണ്ടാണ് അയാൾ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് സ്ഥലം മാറ്റിക്കളയും, ഇങ്ങോട്ട് സ്ഥലം മാറ്റിക്കളയും, നീ ഇന്ന പണി ചെയ്യണം ഇന്ന പണി ചെയ്യണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നത്. അപ്പൊ ആ ഒരു ധൈര്യം, അവൻ ഞാൻ പിന്നെ മന്ത്രിയുടെ ബന്ധുവാണ്, ഞാൻ സി പി എംകാരനാണ് എന്ന മോ ആ ഒരു ഹുങ്കുണ്ടല്ലോ, അത് നിന്നെ ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് നിന്നെ സ്ഥലം മാറ്റാനുള്ള കഴിവെന്റെലുണ്ടെന്ന് പറയുമ്പോൾ അവിടെയാണ് ആ പാർട്ടി ഹുങ്ക്, ആ ഫാസിസത്തിന്റെ ആ പിന്നെ ആ ഒരു ഭീകരത ഓരോരുത്തന്റെ മനസ്സിൽ സി പി എം പാർട്ടിക്കകത്തുള്ള ഒരു ഫാസിസത്തിന്റെ ഭീകരതയുള്ളത്. ഇതൊരു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ സമൂഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എന്നായിരുന്നാലും ഇത് വളരെ അപകടത്തിലേക്കാണ് പോകണം. നമ്മൾ എന്ന് കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഞാൻ എപ്പോഴും പറയും. അപ്പൊ സുമേഷ് പറയും കാത്തിരിക്കാൻ ഇനി സമയമില്ല എന്ന് പറയും. പക്ഷെ കാത്തിരിക്കേണ്ടി വരും. കാരണം ചില സമൂഹത്തിൽ ചില നടക്കുന്ന അനീതികളും ആ അക്രമങ്ങളും ഒക്കെ നമുക്ക് കുറച്ച് കാത്തിരിക്കുമ്പോൾ മാത്രമേ അത് മൂക്കുമ്പോൾ മാത്രമേ അത് വളരെ അപകടം ചെയ്യുള്ളൂ. എന്തായാലും ഒരു പിന്നെ എ പി പിയുടെ മാത്രമല്ല ഈ വിഷയം, ഇത് എല്ലാ മേഖലയിലും പാർട്ടി
അല്ല, ഇതിന് ഇതിന് ഇതിനോടൊപ്പം ഇതിന് ഇതിന് ഇതിനോടൊപ്പം കൂട്ടി വയ്ക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എറണാകുളത്ത് ഒരു പിന്നെ ബലാത്സംഗത്തിനിരയായ ഒരു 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 വിക്ടിമിനെ Advocate P G Manu അയാളെ പീഡിപ്പിച്ചു, അയാൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു.
ആ ആ
ലുക്കൗട്ട് നോട്ടീസ് ഒന്നും പുറപ്പെടുവിച്ചിട്ടൊന്നും കാര്യമില്ല. അയാൾ ഇപ്പോഴും ഇവിടെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസ് ഇയാൾക്ക് ഒത്താശയാണ്, കാരണം അയാൾ സി പി എംകാരനാണ്, അയാൾ സി പി എംകാരനാണ്.
അയാൾ സി പി എംകാരനാണ്, അതുകൊണ്ടാണ്.
അതിനുശേഷം രണ്ട് തവണ ആ പെൺകുട്ടിയുടെ അച്ഛനെ അയാൾ വിളിച്ചിരിക്കുന്നു. ഈ കുട്ടിയുടെ അമ്മയെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് അവരാരോപിക്കുന്നു. അവര് എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇവൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇവർ ഇവർ സാമ്പത്തികമുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർ തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ഒരു നീതി തേടി വരുന്ന ഒരാളെ അവന്റെ ഓഫീസിലിട്ട് പീഡിപ്പിക്കുകയാണ്, അതും പലതവണ മൃഗീയമായി. ഇവരൊക്കെ നീതിന്യായ വ്യവസ്ഥയുടെ മുകളിലേക്ക് വന്നാൽ എന്താകും സ്ഥിതി? ഇവനൊരു ജഡ്ജി ആയാൽ അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയാൽ എന്താകും സ്ഥിതി? ഏഹ് അപ്പൊ എത്ര പേരെ ഇവൻ ഇങ്ങനെ ദുരുപ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകും അല്ലേ? അതായത് സി പി എമ്മിൽ ഒരു മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ ഇന്ന് സിവിൽ സർവീസ് നേടുന്നതിനേക്കാളും ഒരു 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 പദവി കൂടുതലാണ്. ഇവന്മാർ, ഞാൻ പറഞ്ഞേ, I P എസ്സുകാരെ പോലും ചെന്ന് വെല്ലുവിളിക്കുകയാണ് മാക്രികൾ, ഡി വൈ എഫ് ഐ മാക്രികൾ ഇന്ന് വെല്ലുവിളിക്കുകയാണ്.
അല്ലേ, എസ് എഫ് ഐക്കാർ
നാൽപ്പത്തിരണ്ട് എസ് എഫ് ഐക്കാർ രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ക്രിമിനൽ കേസിലെ പ്രതി ഇന്നും തേരാപ്പാര നടക്കുന്നു. സഖാവ് പി എം ആർഷോ
അല്ല, അയാൾ അതുകൊണ്ട് ഗുണമുണ്ട്. കാരണം ഒരു വലിയൊരു കേസിൽ നിന്ന് ഒരു പിന്നെ വ്യാജ രേഖ ഉണ്ടാക്കിയ കേസിൽ ഉണ്ടാക്കി കൊടുത്തവൻ ഇയാളാണെന്നുള്ളത് വ്യക്തമാണെങ്കിലും പിന്നെ പോലീസ് അയാളെ മുക്തനാക്കിക്കൊണ്ടാണ് ഇപ്പം കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
ആണ്.
കാരണം അയാളെ അയാളെ അതിനകത്ത് ഒരു പങ്കുമില്ല.
ഈ നാട്, നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
അതാണ് അവസ്ഥ.
സത്യം പറഞ്ഞാൽ ഭയമാകുകയാണ്. ഈ ഒരു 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 നശൂരങ്ങൾ ഇവന്മാരെ കാരണം പുറത്തിറങ്ങി നടക്കാനോ ഒരു കാര്യം ചെയ്യാനോ വയ്യാത്തൊരു ഒരു അവസ്ഥയെത്തി. എന്നിട്ടും ഏറ്റവും വലിയ എന്ന് പറഞ്ഞാലേ ആ പിണറായി വിജയൻ പറയുന്നത് പിന്നെ അഴിമതിക്ക് സ്ഥാനമില്ല, അഴിമതിക്ക് സ്ഥാനമില്ലാത്ത സംസ്ഥാനമാണ് കേരളം.
അത് ഈ ആത്മനിഷ്ഠ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞല്ലോ, അത് അത് ഈ അടുത്ത കാലത്ത് പറഞ്ഞല്ലോ, ഇത് പിന്നെ ഈ ആർത്തിയാണ് എല്ലാത്തിനും കാരണമെന്ന്.
ഏ എന്തൊരു എന്തൊരു ഒരു ഒരു ആ പണമാണ്.
പക്ഷെ അതറിയാതെ ഉള്ളിൽ കിടക്കുന്ന കാര്യം, സ്വന്തം കാര്യം ഇങ്ങനെ അറിയാതെ വിളിച്ചു പറയുന്നതാണ്.
ആ സ്വന്തം കാര്യം പറയാണ്.
അതാണ് ആത്മനിഷ്ഠ എന്ന് പറയുന്നത്.
ആർത്തി എവിടെ നിന്നാണ്? തെങ്ങ് ചെത്ത് തൊഴിലാളിയായ മുണ്ടയിൽ കോരന്റെ മകനെ എവിടെ നിന്നുണ്ടായി ഇന്നത്തെ ഇത്രയും കോടികളുടെ ആസ്തി? അദ്ദേഹത്തിന്റെ മകൾക്ക് എങ്ങനെയുണ്ടായി നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ I T company തുടങ്ങാനുള്ള മൂലധനം? ഏ ഇതൊക്കെ എങ്ങനെയാണ് കമ്മട്ടം വെച്ച് അടിച്ചുണ്ടാക്കിയതാണോ?
കുറച്ചു കാലം കുറച്ച് കുറച്ചു കാലം എം എൽ എ ആയിരുന്നു.
ജനങ്ങളെ പറ്റിച്ചതല്ലേ? ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ പാർട്ടി സെക്രട്ടറി ആയിരുന്നു മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും. ഏ എന്നിട്ട് സ്വയം പറയുകയാണ് ഏ എന്താണ് പിന്നെ ആർത്തിയാണ് എല്ലാ ഇത്.
ആർത്തിയാണ്.
എവിടെയോ ശ്രീബുദ്ധന്റെ ഒരു ആശയമാണ് എല്ലാ ദുഃഖത്തിനും കാരണം എന്ന് പറഞ്ഞു. എവിടെയോ തുണ്ട് പേപ്പറിൽ മത്തി പൊതിഞ്ഞുകൊണ്ടുന്ന പേപ്പർ എന്തോ കൈ കിട്ടി, അതിൽ കിടന്നു, അതെടുത്ത് വെച്ച് ഈ ചെയ്താണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. സ്വയബോധമുള്ള ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയും പിണറായി വിജയൻ അഴിമതി ചെയ്തിട്ടില്ല എന്ന്? ആ ഒന്നര വർഷം മാത്രമാണ് പണ്ട് പിന്നെ വൈദ്യുതി മന്ത്രിയായിരുന്നത്.
അതെ അതെ,
അന്നിരുന്നപ്പോ തന്നെ ഏകദേശം ലാവൽ കേസ്, അന്നത്തെ കാലത്ത് എത്രയോ കോടി രൂപ, എത്ര മുന്നൂറ്റി ചില്ലോനം കോടി, എന്താണ് എൻ്റെ ഓർമ്മ, അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഒന്നര വർഷം ഇരുന്നപ്പോ ഇത്രയും വലിയൊരു കോടികളുടെ അഴിമതി നടത്തിയ ലാവലിൻ കേസ്.
ലാവലിൻ കേസ് അന്ന് തുടങ്ങിയതാണ്. അതെ, അന്നാണ് Lavalin case.
ഏഹ് എന്നിട്ട് എന്നിട്ടാണ് ഇപ്പോൾ ഒരു ഏഴര കൊല്ലം മുഖ്യമന്ത്രി ആയിരിക്കുമ്പം എത്ര കോടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജനങ്ങൾ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നു, കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു, വികലാംഗൻ ആത്മഹത്യ ചെയ്യുന്നു, പിന്നെ ക്ഷേമ പെൻഷൻ ഇല്ല, വിധവാ പെൻഷൻ ഇല്ല.
P P P P P P പോലെ ആത്മഹത്യ ചെയ്യുന്നു.
ആ പി പി പബ്ലിക് പ്രോസിക്യൂട്ടർ ആത്മഹത്യ ചെയ്യുന്നു. ഏഹ് പിന്നെ അതുപോലെ പീഡനം, കുഞ്ഞുങ്ങൾ പോലും പീഡനത്തിനിരയാകുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. എനിക്ക് കേരളയിലുണ്ടാകണം. ഏഹ് എനിക്ക് മുകളിൽ ഒരു നില മറ്റേ കേരളയിൽ, പിന്നെ വാട്ടർ മെട്രോ, പിന്നെ മറ്റേത്, പിന്നെ അതിൻ്റെ മുകളിൽ വേറെ എന്തോ സമാനം, ഇതൊക്കെ വെച്ചിട്ട് എനിക്കിങ്ങനെ സ്വപ്നലോകത്ത് സഞ്ചരിക്കണം. ഹെലികോപ്റ്ററിൽ ഇങ്ങനെ പറന്ന് നടക്കണം, കിയ കാർണിവല്, പിന്നെ ഈ ആൾക്കാരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല്ലി ചതയ്ക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തരത്തിലൊരു മൃഗീയമായ ഒരു ഒരു ഭരണം. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യൻ അയാൾക്ക് കിട്ടേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ മാസം കിട്ടേണ്ട നാല് മാസം മുടങ്ങുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് ആറായിരത്തി നാനൂറ് രൂപ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണ്. ഈ മാസപ്പടിയിലെ കോടികൾ കിട്ടുന്നവർക്ക് ഈ ആറായിരത്തി നാനൂറ് രൂപ വെറും വെറും പുല്ലാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അത് ചിന്തിക്കാൻ പറ്റില്ല. അവർ വിചാരിക്കണം ആ ആറായിരത്തി നാനൂറ് രൂപയല്ലേ ഉള്ളൂ, അത് കിട്ടിയില്ലെങ്കിൽ അവൻ എവിടെന്നെങ്കിലും കടം മാറ്റിക്കൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോട്ടിച്ചൂടെ. പിന്നെ അവൻ അഴിമതി കാണിക്കാനുള്ള ഇതൊന്നുമില്ല. കാരണം സാധാരണക്കാരൻ എങ്ങനെയാണ് അഴിമതി കാണിക്കാൻ പറ്റുക? അപ്പം അതൊന്നുമില്ല. അത്തരത്തിലാണ് ഈ കേരളത്തിന്റെ പോക്ക്. ഇതാ ഇപ്പോ ഇനിയിപ്പോ ആർക്കും പിന്നെ എന്താണ് രക്ഷയില്ലാത്തൊരു നാടായി മാറിയിരിക്കുന്നു കേരളം. പിണറായി വിജയന്റെ എതിരെ മാസപ്പടി കേസിലല്ലേ ഒരാൾ പരാതി കൊടുത്ത ഒരാൾ ആത്മഹത്യ ചെയ്ത് ആത്മഹത്യ മരണപ്പെട്ട് കിടന്ന ദുരൂഹ സാഹചര്യത്തിൽ അത് ഒരിക്കലും പിണറായി വിജയന് കൈയുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ.
ചിലപ്പോൾ അദ്ദേഹത്തിന് എന്തോ അസുഖമൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ് പറയേണ്ടത്.
എന്തായാലും നവകേരളമല്ലേ സുമേഷേ, നന്നായിട്ട് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നവകേരളം കെട്ടിപ്പടുക്കുകയല്ലേ, നവകേരളം ഇങ്ങനെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കട്ടെ.
ആ ആ ആ
എന്നാലും ഒരു നവോത്ഥാന കേരളം കെട്ടിപ്പടുത്തു.
മലബാർ സിമന്റ്സിന്റെ
ഇപ്പം അദ്ദേഹം തന്നെ അതിന്റെ അധ്യക്ഷൻ തന്നെ മാറി മാറിപ്പോയി.
അതെ അതെ മലബാർ മലബാർ സിമന്റ്സിന്റെ അന്നത്തെ ശശീന്ദ്രന്റെ മക്കളുടെയും മരണത്തിൽ ഇതുവരെ ഒന്നും തെളിഞ്ഞിട്ടില്ല, തെളിയേയില്ല, അതൊന്നും തെളിയേയില്ല.
അപ്പൊ പിന്നെ ഇനിയിപ്പം ഉണ്ടാവൂല, അതില്ല, അതുണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് ഉന്നതർക്കെതിരെ കേസും വഴക്കും പരാതിയൊക്കെ ആയിട്ട് പോവാതെ മിണ്ടാതിരിക്കുന്നതാണ് ഉചിതം ഇന്നത്തെ ഒരു കാലത്ത്. ഒരു ഇപ്പൊ ഇതൊരു വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പോലും, നിയമം അറിയാവുന്ന ഒരു വ്യക്തിക്ക് പോലും അവർക്ക് വേണമെങ്കിൽ എന്താണ് വലിച്ചെറിഞ്ഞു കൊടുക്കണം, പബ്ലിക് വലിച്ചെറിഞ്ഞു കൊടുക്കണം.
രാജിവെച്ച് രാജിവെച്ചിറങ്ങി പോകാമായിരുന്നു. അതെ,
അവരൊരു ബിരുദ നിയമവിരുദ്ധ ധാരണയല്ലേ, അവർക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാം.
എന്നാലും പ്രാക്ടീസ് ചെയ്യാലോ,
അവർക്ക് അവരുടെ ഭർത്താവിന് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടെന്ന് തോന്നില്ല. കാരണം ഒരു ജഡ്ജിക്ക് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ എന്തായാലും സാലറി കിട്ടും.
ജഡ്ജിയാണ്.
അദ്ദേഹം അതൊക്കെ കൊണ്ട് ജീവിച്ച് പൊക്കൂടായിരുന്നു അവർ. പിന്നെ വേറെ മറ്റൊരു കാര്യമുണ്ട്, ആത്മാഭിമാനം പണയം വെച്ച് ഒരാളും നിൽക്കില്ലല്ലോ.
അല്ല, അതാ അതാണ്
യഥാർത്ഥത്തിൽ ആ സ്ത്രീക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചവന്റെ കാരണമങ്ങ് പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോവാണ് ചെയ്യേണ്ടത്.
അല്ല അല്ല അതുകൊണ്ടാണ് അവർക്ക് അവരുടെ മനസ്സ് മുറിഞ്ഞത് കൊണ്ടാണ് അതാണ് ആ സംഭവിച്ചത്.
ആ അത്രയ്ക്കും അവരെ അത് ഇവന്മാർ ചെയ്യുന്നതും അതാണെന്നേ. ആണുങ്ങളങ്ങ് വല്ലതും ആണെങ്കിൽ, പുരുഷന്മാരെങ്ങാനാണെങ്കിൽ ഇവന്മാർ വണ്ടി ഇടിച്ചോ പിന്നെ ഇന്നോവ അയച്ചോ ഒക്കെ ശരിപ്പെടുത്തും. പക്ഷെ സ്ത്രീകളോട് അത് പെട്ടെന്ന് നടക്കില്ലല്ലോ. അതുകൊണ്ട് എന്താണ്, പരമാവധി അവരെ മാനസികമായി സമ്മർദ്ദത്തിൽപ്പെടുത്തുക, എന്നിട്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുക.
മാനസികമായി പീഡിപ്പിക്കുക എന്നുള്ളത്.
ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാലോ ഇനി ഇതുവരെ ആ ആ സ്ത്രീയെക്കുറിച്ച് വേറൊന്നും കേട്ടിട്ടില്ല.
ഇനിയിപ്പോ വരും.
ഇനി നാളത്തെ മറ്റന്നാൾ ദേശാഭിമാനിയിലെ മുഖ മറ്റേ അത് മുഖപത്രം എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും എന്താണ് എഴുതി പിടിപ്പിച്ചേക്കണേന്നുള്ള കാര്യം. കാരണം ആന്തൂരിലെ സാജൻ മരിച്ച് പച്ച മരിച്ച് അടക്കം ചെയ്ത മണ്ണുണങ്ങുന്ന മുമ്പ് പറഞ്ഞതാണ്, ആ അദ്ദേഹത്തിന്റെ ഭാര്യ ബീനയും അവരുടെ ഡ്രൈവർ മൻസൂറും തമ്മിലുള്ള അവി അവിഹിതമാണ് ഇതിന്റെ കാരണമെന്ന്.
ആ സ്ത്രീയെ കുറിച്ച് അനാവശ്യം പറഞ്ഞു.
ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രയ്ക്ക് മൃഗങ്ങളാണ് ഈ പാർട്ടിയിലുള്ളത്. മൃഗങ്ങൾ മാത്രമാണ് ഈ പാർട്ടിയിലുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു ഇതൊരു ഒരു ഒരു സമൂഹത്തിന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഈ പാർട്ടിയെ കൊണ്ട്, സി പി എം എന്ന ഈ പാർട്ടിയെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും? യുവമാർക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുക, വർഗീയത വളർത്തുക, ജനങ്ങളെ ദ്രോഹിക്കുക, പിടിച്ചു പറിക്കുക, ഇതൊക്കെയാണ് ഇവന്മാരുടെ ഒരു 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 ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അല്ലാതെ സാധാരണക്കാരുടെ ആർക്കും ജീവിക്കാൻ അവന്മാർ സമ്മതിക്കില്ല. ഇത്തരത്തിലാണ് കേരളത്തിന്റെ പോക്ക്. അപ്പം ആകെ സുരക്ഷ, സ്ത്രീ സുരക്ഷ ഉണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്. മന്ത്രി ബിന്ദുവിനുണ്ട്, കമലാ വിജയനുണ്ട്, വീണ വിജയനുണ്ട്, പിന്നെ മന്ത്രി മറ്റ് മന്ത്രിമാരുടെ ഭാര്യമാർക്ക് എല്ലാവർക്കൊക്കെ സ്ത്രീ സുരക്ഷ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ സാധാരണക്കാർക്കും കൂടെ ഈ ഒരു സ്ത്രീ സുരക്ഷ വേണം. ഏഹ് അല്ലാതെ പിന്നെ നൈറ്റ് വാക്ക് വല്ലപ്പോഴും ഒരിക്കൽ നൈറ്റ് വാക്ക് അങ്ങോട്ട് നടത്തിയിട്ട് അതിന്റെ പടം എടുത്ത് പത്രത്തിൽ ഇടുന്നതല്ല സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും കേരളത്തിലെ പൊതുജനങ്ങൾ ഇതെങ്കിലും മനസ്സിലാക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് നമുക്ക് കിട്ടുന്ന ഓരോ പാഠങ്ങളാണ്, ഓരോ പാഠങ്ങളാണ് നമുക്ക് യവന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഓരോ പാഠങ്ങളാണ്. ഞങ്ങൾ ഇങ്ങനെയാണ് ഈ പറയുന്ന എന്താണ് ഇതിനെ എന്ത് വൈറസ് എന്ന് പോലും പറയാൻ പറ്റില്ല. വൈറസ് എന്ന് പറഞ്ഞാൽ പോലും അതിനൊരു അന്തസ്സുണ്ട്. അതായത് ഇത് വരട്ട് ചൊറി, കമ്മ്യൂണിസം എന്ന വരട്ട് ചൊറി ഈ കേരളത്തിൽ ഇങ്ങനെ പടർന്ന് പടർന്ന് വന്നു കഴിഞ്ഞാൽ അത് ഇപ്പം നമുക്ക് മരുന്നൊക്കെ ഒന്ന് തേച്ച് ഭേദമാക്കി അതിനെ വേരോടുകൂടി പിഴുത് കളയാം. ഇനി ഇത് ശരീരമാകെ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു മാറ്റിക്കളയുക എന്നുള്ളത് വളരെ പിന്നെ കഠിന പ്രയത്നം ചെയ്തേ പറ്റൂ. അതിന് മരുന്ന് പോലും ഉണ്ടാകുന്ന അറിയാൻ വയ്യ. എന്തായാലും ഇതൊക്കെ നമുക്ക് തരുന്ന ഒരു പാഠമാണ്. ഒരു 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 ന്യായാധിപന്റെ ഭാര്യയ്ക്ക് പോലും, നിയമം അറിയാവുന്ന ഒരു സ്ത്രീക്ക് പോലും കേരളത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം യുവന്മാർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ്. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.